ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ യൂറിനറി സ്ഫിങ്ക്റ്ററിനെ കുറിച്ചിട്ടാണ്. സാധാരണ രീതിയിൽ പുരുഷന്മാർക്ക് മൂത്രത്തിൻ്റെ കൺട്രോള് നഷ്ടപ്പെടുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അതെപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റിൻ്റെ ഓപ്പറേഷൻ, തടസ്സത്തിനുള്ള ഓപ്പറേഷൻ, നമ്മുടെ ക്യാൻസർ, പ്രോസ്റ്റേറ്റിന് ക്യാൻസർ വരുമ്പോൾ ചെയ്യുന്ന ഓപ്പറേഷൻ, അത് കഴിഞ്ഞാൽ പിന്നെ ചില ന്യൂറോളജി പ്രോബ്ലംസ്, ഇങ്ങനെയുള്ള പ്രോബ്ലംസിൽ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാഡറിൽ നിന്ന് യൂറിൻ പുറത്തേക്ക് പോകുന്നതിനെ പിടിച്ചു നിർത്തുന്ന മസിൽ, അതിനെ യൂറിനറി സ്ഫിങ്ക്റ്റർ എന്നാണ് പറയുക. ആ യൂറിനറി സ്ഫിങ്ക്റ്ററിന് ഡാമേജ് വരികയോ അല്ലെങ്കിൽ അത് പ്രവർത്തനരഹിതമാവുകയോ ചെയ്യുന്നു. അങ്ങനെയുള്ള അവസരത്തിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സാധാരണ രീതിയിൽ മരുന്ന് കൊടുത്തിട്ട് ചെയ്യാവുന്നതല്ല. കാരണം പിടിക്കുന്ന ആ മസിൽ അതവിടെ ഇല്ല, അത് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ആ മസിലിന് പകരം നമ്മൾ എന്തെങ്കിലും വെച്ച് കൊടുക്കണം. ആ വെച്ച് കൊടുക്കുന്ന ആ ഡിവൈസ്, ആ ഉപകരണത്തിൻ്റെ പേരാണ് ആർട്ടിഫിഷ്യൽ യൂറിനറി സ്ഫിൻക്റ്റർ. അതായത് യൂറിനറി സ്ഫിങ്ക്റ്ററിന് പകരം ആർട്ടിഫിഷ്യലായിട്ടൊരു സാധനം നമ്മളവിടെ പിടിപ്പിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആർട്ടിഫിഷ്യൽ യൂറിനറി സ്ഫിൻക്റ്റർ അത് കംപ്ലീറ്റ്ലി നമ്മുടെ ശരീരത്തിൻ്റെ അകത്തായിരിക്കും, അത് പുറത്തേക്ക് കാണാൻ കഴിയില്ല. അതൊരു സർജറി ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്ഫിങ്ക്റ്റർ പിടിപ്പിക്കുന്നത്. ഈ സ്ഫിങ്ക്റ്റർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അതൊരു ഹൈഡ്രോളിക് ഡിവൈസാണ്. അതായത് വെള്ളം ഉപയോഗിച്ചിട്ട് പ്രവർത്തിക്കുന്നൊരു ഡിവൈസാണ് ഈ ആർട്ടിഫിഷ്യൽ യൂറിനറി സ്ഫിൻക്റ്റർ എന്ന് പറയുന്നത്, അഥവാ AUS എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗമുണ്ട്. ആ കഫ് നമ്മളുടെ മൂത്രനാളി, അതായത് ബ്ലാഡറിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന മൂത്രനാളിയുടെ ചുറ്റുമായിട്ടാണ് നമ്മൾ വെക്കുന്നത്. ആ കഫിലേക്ക് വെള്ളം ഒഴുകുമ്പോൾ ആ കഫ് വലുതാവുകയും ആ മൂത്രനാളി അടഞ്ഞു പോവുകയും ചെയ്യുന്നു. അങ്ങനെ അത് യഥാർത്ഥ പേശികൾക്ക് പകരമായിട്ട് പ്രവർത്തിക്കുന്നു. ഇതിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. ആ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്വിച്ചിന് പകരം പമ്പാണ് ഉപയോഗിക്കുന്നത്. ഈ പമ്പ് ഞെക്കുമ്പോൾ വെള്ളം ഈ കഫിന്ന് പുറത്തേക്ക് ഒഴുകി ഈ മൂത്രനാളി വികസിക്കുന്നു, മൂത്രമൊഴിക്കാൻ പറ്റും. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് ഫില്ലാവുന്നു, മൂത്രനാളി അടഞ്ഞു പോകുന്നു. അങ്ങനെ മൂത്രം പുറത്തേക്ക് തുളുമ്പാതെ ഇരിക്കുന്നു. ഇതാണ് ആർട്ടിഫിഷ്യൽ യൂറിനറി സ്ഫിൻക്റ്റർ പ്രവർത്തിക്കുന്ന രീതി. ഇനി ഈ ആർട്ടിഫിഷ്യൽ യൂറിനറി സ്ഫിൻക്റ്റർ ചെയ്യുമ്പോഴെന്തെങ്കിലും കുഴപ്പമുണ്ടോ? സാധാരണ മറ്റേത് സർജറി ചെയ്യുമ്പോഴുള്ള പോലെയുള്ള ചില കുഴപ്പങ്ങൾ ഈ AUS സർജറിക്കും ഉണ്ട്. എങ്കിൽ കൂടിയും ഇപ്പോഴത്തെ രീതിയിൽ ഈ മൂത്രം അറിയാതെ പോകുന്ന, തുമ്മുമ്പോൾ പോവുക, അല്ലെങ്കിൽ ചിരിക്കുമ്പോൾ പോവുക, അങ്ങനെയൊക്കെയുള്ള പുരുഷന്മാർക്ക് ആയക്കൂടുള്ള ഏക പ്രതിവിധി, ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള പ്രതിവിധി ആർട്ടിഫിഷ്യൽ യൂറിനറി സ്ഫിൻക്റ്റർ എന്നുള്ള സർജറിയാണ്.